വരാനിരിക്കുന്ന നമുക്കറിയാം പ്ലസ് ടു ലെവൽ യൂണിഫോം തസ്തികകൾക്ക് വേണ്ടി നമ്മൾ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞ കുറച്ച് വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായ ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്, മാത്സ് നമ്മുടെ കണക്ക്, പി എസ് സിയുടെ കണക്ക് നമ്മൾ എങ്ങനെ പഠിച്ചു തുടങ്ങണം, അതിന് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ മാത്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ഫോളോ ചെയ്യാം. ആ രണ്ട് രീതിയും ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമുക്കറിയാം നേരത്തെ നമുക്ക് മാത്സ് ഇരുപത് മാർക്കായിരുന്നു, കുറച്ചധികം പത്തിരുപത്തിരണ്ട് ടോപ്പിക്കോളം ഉണ്ടായിരുന്നു. അതേ ടോപ്പിക്ക് തന്നെയാണ് ഇപ്പോഴും നമുക്ക് പഠിക്കാറുള്ളത്. പക്ഷെ പത്ത് മാർക്കിനെ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ. ഓക്കെ, അപ്പം ഇതെല്ലാം ഉൾപ്പെടുത്തിയ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ കാണുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ ഇതിന്റെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോയിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരുമിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ടൈം എടുക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ ചില ടോപ്പിക്ക് നമുക്ക് അറിയാവുന്നതുമായിരിക്കും ഇപ്പം ഓഫ്ലൈൻ ക്ലാസ്സിലൊക്കെ പോയിരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അതിന് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ എന്നുള്ളതാണ്. അപ്പൊ അത് ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇത് ലക്ഷ്യയുടെ മാജിക് മാത്സ് എന്ന് പറഞ്ഞൊരു ബുക്കാണ്. ഇത് എനിക്കൊന്ന് പുതിയ എഡിഷനാണ്, ഇതിന്റെയൊക്കെ തുടക്കകാലത്തുള്ള എഡിഷനാണ് എന്റെ ഇരിക്കുന്നത്. ഇതാണ് മാത്സ് പഠിക്കാൻ ഒരു ടെൻത്ത് ലെവൽ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ, ഡിഗ്രി ലെവലിനെ അത്രയ്ക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല, എന്നാലും ഈ ടെൻത്ത് പ്ലസ് ടു ലെവലിന് ഇത് മതി. കാര്യം നമുക്ക് ഏകദേശം ഒരു പത്തിരുപത്തിരണ്ടോളം അല്ലെങ്കിൽ ഇരുപതിൽ കൂടുതൽ ടോപ്പിക്കുകളുണ്ട്. ഇപ്പൊ പലിശയുണ്ട്, ട്രെയിനിന്റെ കണക്കുണ്ട്, വേഗതയുണ്ട്, അങ്ങനെ പല കണക്കുകളുണ്ട്, ഏജിന്റെ കണക്കുകളുണ്ട്. ഇപ്പൊ ഇതിങ്ങനെ പത്തിരുപത്തിരണ്ട് ടോപ്പിക്കുകളുണ്ട്. ഈ ഓരോ ടോപ്പിക്കിന്റെയും ഓരോ ഇപ്പം ഓരോ ടോപ്പിക് അതിന്റെ ഓരോ മോഡൽ വെച്ചിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബുക്കിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് അറിയാം ഏറ്റവും പി എസ് സി ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ആദ്യത്തെ ഒരു അൻപതെണ്ണം നൂറെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഓരോ ടോപ്പിക്കും വരുന്നത്. ഓരോ ടോപ്പിക്കിലെയും ഓരോ type, type one, type two, type three എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബുക്ക് കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ബുക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്സിന്റെ ടോപ്പിക്ക് മുഴുവൻ കവർ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല ബുക്കാണ് ഇത്. ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആദ്യ സമയത്ത് ഇറങ്ങിയ ബുക്ക് പിന്നീട് ഇല്ലായിരുന്നു, പിന്നീട് അവർ വീണ്ടും ഇറക്കിയതാണ്. ഈ ബുക്ക് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ മാത്സിന് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ വേറെ ആരെയും ആരുടെയും ഇത് നോക്കി നിൽക്കുകയും വേണ്ട, നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്യാം. ഇതിനകത്ത് ആകെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഈ പല മാത്സിന്റെയും എളുപ്പ വഴികളുണ്ട്, കുറുക്ക് വഴികളുണ്ട്, അതിനകത്ത് കൊടുത്തിട്ടില്ല. അവരിതിനകത്ത് കറക്റ്റ് വഴിയാണ് കൊടുത്തേക്കുന്നത്. ഒരു പക്ഷേ ഒരു ബേസും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അത് മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് നല്ലൊരു യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിലവിൽ തുടക്കം മുതൽ, അതായത് ബേസ് മുതൽ മാത്സിന്റെ വീഡിയോസ് ചെയ്യുന്ന ഒരു ചാനൽ ഞാൻ പരിചയപ്പെടുത്താം. P S C exam helper എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനലാണ്. അപ്പൊ ആ ഒരു ചാനൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ച അധ്യാപകന്റെയാണ്. അപ്പൊ അദ്ദേഹം തുടങ്ങിയാണ്. അപ്പം സാറിനോട് ചോദിച്ചു, സാറേ ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികളുണ്ട്, അവർക്ക് മാത്സിന്റെ കുറച്ച് വീഡിയോസ് വേണം, സാർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പൊ പുള്ളിക്കാരനോട് പറഞ്ഞൊരു കാര്യം, ഞാൻ മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഒന്ന്, ടോപ്പിക് വെച്ചിട്ട് ഓരോ ടോപ്പിക്കിന്റെയും ഓരോ ടൈപ്പ് വെച്ച് ചെയ്തു പോകുന്നത്, അതായത് ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ പോകുന്നു. മൂന്നാമത് എസ് സി ആർ ടി ക്ലാസ്സുകൾ പോകുന്നു. ഓൾറെഡി നമുക്കിപ്പോൾ യൂട്യൂബിൽ തപ്പി കഴിഞ്ഞാൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്, പക്ഷെ അതൊക്കെ ഓൾറെഡി ചെയ്തിട്ടേക്കുന്നത് നമുക്കത് ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ സാറ് തുടങ്ങി വരികയാണ്, അതായത് ബേക്കാർക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഈ ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇത് എന്റെ ഒരു ഒരു ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല, കാര്യം നമ്മൾ നല്ലൊരു സാധനം ആയതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഈ ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്ന ടോപ്പിക്കുകൾ ചെയ്ത് പഠിക്കുക. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും സംശയം ഉള്ളതുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് നിങ്ങൾ യൂട്യൂബിലെ ഈ പറയുന്ന വീഡിയോസ് കണ്ടു നോക്കുക. ഇപ്പൊ ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് പത്ത് മാർക്കും അത്രയ്ക്ക് ടൈറ്റ് വന്നാൽ പോലും നമുക്ക് ഒരു എട്ട് മാർക്കെങ്കിലും മിനിമം മാത്സിൽ സ്കോർ ചെയ്യാൻ പറ്റും. അത്രയെങ്കിലും സ്കോർ ചെയ്യണം. അപ്പൊ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീഡിയോസ് ചെയ്യുന്നതിനകത്ത് എല്ലാം ഒന്നും ക്ലാസ് ഒന്നും അല്ല, എല്ലാം നമ്മൾ ഏകദേശം ഒരു ഐഡിയ ഇട്ട് തരുവാണ്. അതിനകത്ത് നിങ്ങൾ കയറി പൊക്കോണമെന്നാണ് ഞാൻ മാക്സിമം പറയുന്നത്. ഞാൻ അതേ പറയാറുള്ളൂ. അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ആ വീഡിയോ ആ ചാനലിൽ ലിങ്ക് കൂടെ കൊടുത്തേക്കാം. ആ ബുക്ക് നിങ്ങൾക്ക് എവിടെ ഏതെങ്കിലും ബുക്ക് ഷോപ്പിൽ കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈ ബുക്ക് കിട്ടാനില്ലെങ്കിൽ അതിന്റെ കോപ്പി എടുത്തിട്ട് അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചോ. നിങ്ങൾക്ക് ഫുള്ള്, അതായത് നമുക്ക് പി എസ് സിക്ക് ടെൻ പ്ലസ് ടു ലെവൽ വരെ ചോദിക്കുന്ന എല്ലാ ടോപ്പിക്കിന്റെയും എല്ലാ, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്, മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ട്, അതുപോലെ നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള സാധനങ്ങളും ആ ബുക്കിനകത്തുണ്ട്. അത് നല്ലൊരു ബുക്കാണ്, ഓൾമോസ്റ്റ് എല്ലാവരും ഫോളോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ മാത്സിന് ഫുൾ മാർക്കും കിട്ടും. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്.